ഇന്നത്തേത് ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ് കേട്ടോ. ഈ കേക്ക് ഉണ്ടാക്കുന്നതിൻ്റെ തലേ ദിവസം എന്നെ എൻ്റെ ഫ്രണ്ട് വിളിച്ച് ചോദിച്ചു, നിൻ്റെ കയ്യിൽ ഏതെങ്കിലും ഒരു സ്പോഞ്ച് ഇരിപ്പുണ്ടോ? ഉണ്ടെങ്കിൽ എനിക്ക് നീ നിനക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫ്ലേവർ ഉണ്ടാക്കി തന്നാൽ മതി, ഇഷ്ടമുള്ള ഡിസൈനും ചെയ്താൽ മതി, എനിക്ക് നാളെ വൈകിട്ടത്തേക്കാണെന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്തു കൊടുക്കാതിരിക്കാൻ പറ്റുമോ? ഫ്രണ്ട് വേറെ ആരുമല്ല കേട്ടോ, ഉത്തരയാണ്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് അവൾ വിളിച്ച് ഓരോ ഓർഡറൊക്കെ പറയും കേട്ടോ. അവളുടെ ഓഫീസിലൊക്കെ എന്തെങ്കിലും ഫംഗ്ഷനും എന്തെങ്കിലുമൊക്കെ ബർത്ത്ഡേ പാർട്ടിയൊക്കെ വരുമ്പോഴേക്കും നമ്മളെയാണ് വിളിച്ച് പറയുന്നത്. അപ്പം പെട്ടെന്ന് അങ്ങൊരു കേക്ക് അങ്ങ് ചെയ്ത് കൊടുക്കും. പെട്ടെന്ന് സിമ്പിളായിട്ടൊരു കേക്ക് ചെയ്യാമെന്നൊക്കെ ഏത് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയും ഒരു വാനിലയോ വൈറ്റ് ഫോറസ്റ്റോ ഒക്കെയാണ് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വരുന്ന ഒരു കേക്കുകൾ. പിന്നെ ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ചെയ്ത കേക്ക് ചെയ്തതിൻ്റെ ക്ഷീണം മാറ്റാൻ ഒരു നല്ല കേക്ക് ചെയ്യണമെന്ന് എനിക്കും തോന്നി. കാരണം കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ കേക്ക് ഞാൻ പറഞ്ഞല്ലോ കഥയൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ. അപ്പം എനിക്ക് ഈ പ്രാവശ്യം വാ വൈറ്റ് ഫോറസ്റ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട എല്ലാ ആൾക്കാർക്കും ഇഷ്ടപ്പെട്ട ഒരു ഫ്ലേവറാണെന്ന് എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട് കേട്ടോ. ചിലവർക്ക് ചോക്ലേറ്റ് ഒന്നും വലിയ ഇഷ്ടമില്ല, അതായത് നമ്മുടെ മിൽക്ക് ചോക്ലേറ്റ് അത്ര ഇഷ്ടമില്ലാത്തവരുണ്ട്. പക്ഷേ ഈ വൈറ്റ് ഫോറസ്റ്റ് ബട്ടർ സ്കോച്ചൊക്കെ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഫ്ലേവറാണെന്ന് എനിക്ക് തന്നെ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസിൽ തോന്നിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഡിസൈനും എൻ്റെ കയ്യിൽ വിട്ടതുകൊണ്ട് എനിക്ക് ക്രിയേറ്റിവിറ്റി മൊത്തത്തിൽ പുറത്തെടുക്കാൻ പറ്റിയിട്ടുണ്ട് ഈ ഒരു കേക്കിന്. അപ്പം ഇതിൻ്റെ ഡിസൈനും ഫൈനൽ ലുക്കും ഒക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ.